അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ അതൊക്കെ കള്ളം.
ഈ വിഡ്രോവൽ സിംറ്റം
പറഞ്ഞായിട്ട് എൻ്റെ മെമ്മറി വന്നാൽ ഉള്ളതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല.
എ- എന്ത് പറഞ്ഞതായിട്ട്?
എനിക്ക് തിരിച്ചു പോണം.
എനിക്ക് പുറത്തേക്ക് പോണമെന്നോ?
ആ, വീണ്ടും വീണ്ടും തിരിച്ചു വീണ്ടും തിരിച്ചു പോണം.
ആ
അഖിൽമാരാര് കളവെടുക്കും.
ആ കേട്ടോ,
അല്ല, ഒരു മിനിറ്റ്, തിരിച്ചു പോ.
അതെ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം, എന്നിട്ട് ചോദ്യങ്ങൾ എടുക്കാം.
ഒരു ഒരു സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത് ഒരു സിവിയർ സൈക്കാട്രിക് ആയിട്ടുള്ള ഡിസോർഡർ ആണ്
സിബിന്റെ ഒരു കാര്യം കൂടെ ചോദിക്കണം സിബിൻ.
ഏതാണ്?
സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് താങ്കൾക്ക് മരുന്ന് നൽകിയതുമായി ബന്ധപ്പെട്ട്, അതായത് താങ്കൾ ഈ പ്രിസ്ക്രിപ്ഷൻ പരിശോധിച്ചപ്പോൾ നമുക്കിപ്പോ ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചാൽ ഏത് മരുന്നാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
ഉം.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട മരുന്നാണോ താങ്കൾക്ക് നൽകിയത്?
ഉം. അതെ, ഞാൻ പറഞ്ഞു, ഒലാൻസപ്പ എന്ന് പറഞ്ഞ മരുന്ന് അതിനുപയോഗിക്കുന്നതാണ്. ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞു.
അല്ല, ഇതെന്തുകൊണ്ട് ഫോഴ്സ്, ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് കഴിപ്പിച്ചെന്നാണോ പറഞ്ഞത്?
ഒരു
അതെ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം എന്നെ ആദ്യം ആ അവരവിടെ നിർബന്ധമായി നീ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു.
അല്ല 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 മൂന്ന് പേര് വന്നു.
ആ മൂന്ന് പേര് നിർബന്ധമായി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അതിന് മുന്നേ എന്നോട് ഇത് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിപ്പിച്ചത്.
അല്ല, അപ്പോഴും അപ്പൊ താങ്കൾ അറിഞ്ഞായിരുന്നു ഇത് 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 ഇതിനുള്ള മരുന്നാന്ന് അറിഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ മൂന്ന് പേര് ഫോഴ്സ്?
അറിയാം, അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. പുറത്തു പോകാൻ നിവൃത്തിയില്ല, എന്നെ വെളിയിൽ വിടില്ല അവര്. എനിക്ക് വെളിയിൽ വരണ്ട, എനിക്ക് ആരെ അറിയിക്കാനുള്ള ഓപ്ഷൻ പോലും ഇല്ല, ഒരു മൊബൈൽ ഫോണും ഇല്ല. അവിടെ ആ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ട് മാത്രമാണുള്ളത് ആ ഹോട്ടലിൽ.
താങ്കൾ അവിടെ മാനസികമായിട്ട് തളർന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്.
ആ ഉം.
അപ്പം അ- അതിന് കാരണം എന്താ? ലാലേട്ടനോടുള്ള ഒരു സ്നേഹം ആ- ആ- ആ ഒരു ഇത് കൊണ്ടാണോ? എന്ത് പറ്റിയതാണ്?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, തളർന്നത് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ. ഞാൻ ഞാൻ അല്ലാത്ത രീതിയിൽ അവരവിടെ എഡിറ്റ് ചെയ്ത് പോർട്രേ ചെയ്തു. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് പോർട്രേ ചെയ്ത് അവിടെ കാണിച്ചു. എന്നെ ഏഹ്, ഒരു എന്നെ ഒരു വേറൊരാളായിട്ട് ഇവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ
പക്ഷെ അതെല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ?
എ- എല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യങ്ങളല്ല എന്നോട് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ഷോയ്ക്കുള്ളിൽ അവർക്ക് ഷോയ്ക്കിന്റെ ഷോയുടെ നല്ലതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോയുടെ ടി ആർ പിക്ക് വേണ്ടി എന്തും ചെയ്യാം. എന്റെ കൺസേൺ അതല്ല സഹോദരൻ. എന്റെ കൺസേൺ പുറത്തിറങ്ങിയതിനു ശേഷം എന്നെ എന്തിനു ഇവര് മൂന്ന് നാല് ദിവസത്തോളം അടച്ചു വെച്ചിരുന്നു, എന്തിനെനിക്ക് സൈക്യാട്രിക് ഡ്രഗ് നൽകി, എന്റെ വീട്ടുകാരെ എന്തുകൊണ്ട് ഇവര് കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചില്ല, എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്നെ അറിയിച്ചില്ല, എന്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് മാനസിക രോഗമാണെന്ന് സ്കീസോഫ്രേനിയാണെന്ന് എന്തിനിവര് കള്ളം പറഞ്ഞു. ഇതാണ് എന്റെ കൺസേൺ. ഷോയ്ക്കുള്ളിൽ അവർക്ക് എന്ത് ചെയ്യാം? ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്താന്നുള്ളത് അഡ്വക്കേറ്റ് സംസാരിച്ചിട്ട് ഞാൻ നമുക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാം.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചിട്ടൊന്ന് പോകാം.
ആ പറഞ്ഞു കേട്ടോ.
സിബിനെ ഇപ്പം രണ്ട് കാര്യങ്ങൾ പ്ലേ ചെയ്തു അല്ലേ?
ഉം.
ഒന്ന് ഓഡിയോ പ്ലേ ചെയ്തു, ഒന്ന് സ്ക്രീൻഷോട്ടും കാണിച്ചു.
ആ ആ
സിബിൻ ഇപ്പോഴും എന്തോ ഒളിച്ചു വെക്കുന്നു.
ഉം.
ഒന്ന് എന്ത് വിലപേശലാണ്? എന്തുകൊണ്ട് പേര്, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്തുകൊണ്ട് പേര് പറയാൻ പേടിക്കുന്നു?
എനിക്ക് എനിക്ക് ആ ഉം.
സിബിൻ പറയണ എഫ് I R ഇടാറുണ്ട് അല്ലേ?
ഉം. ഉം.
ഇനി സീസൺ തീരാൻ ഇനി മൂന്നോ നാലോ അഞ്ചോ ദിവസമുള്ളൂ.
ഉം.
ഏഹ് സിബിൻ എന്തുകൊണ്ട് ആ പേര് പറയാൻ മടിക്കുന്നു? ഇത് തന്നെയാണ് ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്, ഉണ്ടായിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ ഇനിയും സിബിൻ ഇപ്പൊ ഇന്ന് പത്രസമ്മേളനം നടത്തി, ഇനി അവരെന്തെങ്കിലും ചർച്ചയ്ക്ക് വരുമോ?
ഉം. ഉം.
ഇതാണോ അതിനു വേണ്ടിയാണ് ഇന്ന് പത്രസമ്മേളനം.
അല്ല അല്ല,
പിന്നെ എന്തുകൊണ്ട് പേര് പറയാൻ? ഞങ്ങളിപ്പോ അല്ല, ഞങ്ങൾ ഈ ഓഡിയം കൊണ്ട് ഞങ്ങൾ ലാബിൽ കൊണ്ട് പരിശോധിക്കാൻ ഞങ്ങൾ പരിശോധിക്കും.
വേണ്ട. അത് അത് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ആ- ഇത് ആരാണ് പറഞ്ഞതെന്നും ഇത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നും ഈ പറയുന്ന എഫ് ഐ ആറിന്റെ കോപ്പി വരുമ്പോൾ ഞാൻ പുറത്തു വിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നിയമ സം- നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് പുറത്തു വിടുന്നത്. ഉറപ്പായിട്ടും ഈ മൂന്ന് പേര് ആരാണെന്നും അവർക്കെതിരെയാണ് എഫ് ഐ ആർ വീണിരിക്കുന്നത്.
പക്ഷെ ഈ പറഞ്ഞ ഓഡിയോയിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ള സംഭവം, ഇതെല്ലാ കണ്ടസ്റ്റൻസിനോടും അവർ പറയുന്ന ഒരു പോയിന്റ് ആണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി ഇപ്പം രതീഷ് ആണെങ്കിലും പുറത്തിറങ്ങിയ ശേഷം മീഡിയാസിനോട് ബൈറ്റ് കിട്ടിയ ശേഷം രതീഷിനോട് പറഞ്ഞു മീഡിയാസിനോട് സംസാരിക്കരുത്.
ഉം. ആ
അത് അങ്ങനെ കിട്ടുന്ന ഒരു വാർണിംഗ് ആയിട്ട് കണക്കി കണക്ക് കൂട്ടിക്കൂടെ?
അതിൻ അത് മാത്രമല്ല, അതിന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അത് മാത്രം ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചില്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും അത് ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് അത് വിടാതെ.
അത് പുറത്തുവിടില്ലേ?
ഉറ- ഉറപ്പായിട്ടും ആ എഫ് ഐ ആറിൽ എന്തായാലും പ്രതികളുടെ പേരുണ്ടാവും.
അല്ല, അത് എഫ് I ആറിന്റെ പിന്നെ പേര് വരുന്ന എല്ലാവർക്കും അറിയാലോ. അപ്പൊ
ആ അപ്പൊ ആ- അത് അപ്പൊ പിന്നെ ഞാനായിട്ട് പുറത്ത് പറയേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറയുന്നതിന്റെ പേരിൽ ഏ, നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്.
സിബിനാണ് വോയിസ് അയച്ചത്, സിബിന് വേണ്ടി വോയിസ് അയച്ചത്, സിബിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു.
ഉം. ഉം.
ഇനി എഫ് ഇനി എഫ് I R വേണ്ട, എഫ് I R വേണ്ടി കാത്തിരിക്കും.
എനിക്ക് ഞാൻ ഒരു കാര്യം ക്ലിയർ ചെയ്യാം. അല്ല, ഇത് ഒരുപാട് ദിവസം ഇല്ലല്ലോ ചേട്ടാ. ഞാൻ ഞാൻ പറഞ്ഞില്ല, പേര് പറയാത്തത് എനിക്ക് കാശ് വേണ്ട. ഇവരുടെ ഇവരുമായിട്ടുള്ള ഒരു സെറ്റിൽമെന്റിന് ഞാൻ തയ്യാറല്ല. ഓൾറെഡി അത് കഴിഞ്ഞു, ഇനി അതില്ല. ആ ഒരു ആവശ്യം എനിക്കില്ല. അതിന് ഞാൻ അവരുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കില്ല.
ഇല്ലീഗലായിട്ട് കൺസൾട്ട് ചെയ്ത ഡോക്ടറുടെ പേര്
സാവന്ത്, ഡോക്ടർ സാവന്ത്
ആ, സൈ- അദ്ദേഹം സൈക്കാട്രിസ്റ്റ്
സൈക്യാട്രിസ്റ്റ് എന്നാണ് എന്നെ പരിചയപ്പെടുത്തിയത്. എനിക്കറിയില്ല, സാവന്ത് എന്നാണ് അയാളുടെ പേര് പറഞ്ഞത് എന്നോട് കേട്ടോ.
അത് അത് ചെക്ക് ചെയ്തിരുന്നോ?
എന്താണ്?
ആ, പുറമെ ചെക്ക് ചെയ്തിരുന്നോ അങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടെന്നും പുള്ളിയുടെ?
ഇല്ല ഇല്ല, അങ്ങനെ അ- ഇദ്ദേഹമാണ് ഈ ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതൽ മത്സരാർത്ഥികളുമായി ഏഹ്, സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായി.
ഇതിലെ
ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇതേ സാവന്ത് ഡോക്ടർ തന്നെയാണ് ഈ ഞങ്ങൾ കയറുന്നതിന് മുന്നേ നമുക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻ ഉണ്ട്. ഒരു മണിക്കൂറോളം ഇയാൾ എന്നോട് സംസാരിച്ചപ്പോ എന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഞാൻ ഇയാളോട് തുറന്നു പറഞ്ഞു. ഇയാൾ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞത് ഇതൊരു പ്രൈവറ്റ് കോൺവെർസേഷൻ ആണ്. ഇപ്പോൾ സിബിൻ പുറത്ത് പറയുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറ്റാരുമായി സംസാരിക്കില്ല. അതെന്റെ മെഡിക്കൽ എത്തിക്സ് ആണ്. ഞാൻ പറയില്ല എന്ന് പറഞ്ഞ പേരിൽ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും, എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇറക്കം കയറ്റലുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്കുണ്ടായ ഇറക്കം, ആ ബുദ്ധിമുട്ട്, സ- സമയങ്ങളെല്ലാം ഞാൻ കൃത്യമായി ഇയാളോട് പറഞ്ഞു. അതെല്ലാം അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവര് ഈ പറയുന്ന ഗെയിം സമയത്ത് എനിക്കെതിരെ ഉപയോഗിച്ചു.
അത് ഒരു ഒരു കാര്യം, അതായത് ഈ പ്രിൻസിപ്പിൾ ഓഫ് കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്തൊരു സൈക്കാട്രിസ്റ്റ് ആണെന്ന് താങ്കൾ പറയുന്നു.
ആ
താങ്കൾക്ക് ഇല്ലീഗലായിട്ട് മെഡിസിൻ തരാൻ വേണ്ടി നിന്ന ആളാണെന്ന് പറയുന്നു.
ആ, ആ.
സ്വാഭാവികമായും ഒരു പരാതി നൽകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആളായി അദ്ദേഹം വരേണ്ടതാണ്. ഈ എഫ് I ആറിൽ അദ്ദേഹത്തെയാണോ പ്രധാനമായും താങ്കൾ ഉൾപ്പെടുന്ന ഒരു പ്രധാന കൺസേൺ അല്ലേ?
തീർച്ചയായും
താങ്കളുടെ മെന്റൽ ഹെൽത്ത് തകർത്തു എന്ന് പറയുന്ന ഒരാളെ ഏറ്റവും പ്രധാനമായി താങ്കൾ ഉയർത്തി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് തീർച്ചയായും പറയും.
ഈ ഓടി അയച്ചിരിക്കുന്നത് എന്റെ ഷൈൻ്റെ ആൾക്കാരാണോ ഏഷ്യാനെറ്റിന്റെ ആൾക്കാരാണോ?
അല്ല, ഏഷ്യാനെറ്റിന്റെ ആളാണ്. അതെ അതെ.
ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ അല്ല, ഏഷ്യാനെറ്റ് ഷോയുടെ
അല്ല,
ഈ ഷോയുമായി ബന്ധപ്പെട്ട ആളാണ്. ഈ ഷോയുമായി എന്നോട് കമ്മ്യൂണിക്കേഷൻസ് നടത്തിയ ആളാണ്.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ ഈ പൈസ വേണമെന്ന് പറഞ്ഞു പറഞ്ഞു ഇദ്ദേഹം വേണത് അതിൽ കിട്ടുന്നതിൽ എത്ര എമൗണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ ആളാണ്. ഇദ്ദേഹം തന്നെയാണ്. ആ
ഇപ്പം കൃത്യമാണ് വേണമെന്ന് പറഞ്ഞു.
ഫിഫ്റ്റി പെർസെന്റേജ് ആണ് പറഞ്ഞത്, കൃത്യമായിട്ട് വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ കൊടുക്കില്ല ആണോ കൊടുക്കില്ല എന്നാണ്.
ഇല്ല, ഞാൻ അത് വളരെ മാന്യമായി പറഞ്ഞു, അങ്ങനെ അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഈ ചാനലിൽ ഞാൻ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്, അതിൽ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് തുക കൂട്ടിയാണ് ഇപ്പൊ ഇവര് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ ഷോ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു ഷോയാണ്. ഇത് ട്വന്റി ഫോർ അവേഴ്സ് നിൽക്കുന്ന ഒരു ഷോ ആകുമ്പോൾ കൂടുതൽ പേയ്മെന്റ് തരണം. മാന്യമായി ഞാനൊരു അത്രയും പേയ്മെന്റ് അർഹിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു.
അതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ? ഓഡിയോ?
ഇല്ല, അതിന് ആ, ആ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
താങ്കൾക്ക് താങ്കൾക്ക് പേയ്മെന്റ് സെറ്റ് ചെയ്തിട്ടാണ് ഒരു കോൺട്രാക്ട് ആയിട്ടാണ് താങ്കൾ പോകുന്നത്.
ആ ആ
അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കാതിരിക്കുവാൻ വേണ്ടി താങ്കൾക്ക് അത്രയും കൂടി പേയ്മെന്റ് വീണ്ടും തന്നു എന്ന് പറയുന്നു.
അതെ,
അത് താങ്കൾ അതിനെ ഓൺ ചെയ്തോ? അതായത് തന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കാമെന്ന് പറയുന്നു.
ഇല്ല പറഞ്ഞിട്ടില്ല. എ-
ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ ചുമ്മാ പൈസ അയക്കുകയായിരുന്നു.
ഇല്ല, ഞാൻ പറയാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ആദ്യം ഇവർ ആവശ്യപ്പെട്ടത് ഈ കോൺട്രാക്ട് ബേസിൽ ഇൻവോയ്സ്. ആദ്യം എനിക്ക് പേയ്മെന്റേ തന്നില്ല ഇവർ കേട്ടോ. എന്റെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഇവര് പേയ്മെന്റ് റിലീസ് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. നമ്മൾ സംസാരിക്കുന്നവരാണല്ലോ. അറിഞ്ഞപ്പോ ഞാൻ ഇവരുമായി ബന്ധപ്പെട്ടു, എന്റെ പേയ്മെന്റ് എന്തായി? അപ്പൊ ഇവര് പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ. ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ ഇവര് വീണ്ടും പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള മത്സരം, എന്റെ കൂടെ ഇറങ്ങിയ മത്സരാർത്ഥിക്ക് കാശ് കിട്ടി, രണ്ടാഴ്ചത്തെ പേയ്മെന്റ് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതാണെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെന്നെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവർക്കൊരു ഇമെയിൽ അയച്ചു. ഇമെയിലിൽ ഇതായിരുന്നു അതിന്റെ ഒഫീഷ്യൽ ഇമെയിലാണ്. ഈ ചാനലിന്റെ ബിസിനസ് ഹെഡിനാണ് ഞാൻ ഇമെയിൽ അഡ്രസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് എന്റെ അച്ഛന് ബുദ്ധിമുട്ടുണ്ട്, അതായത് ഞാനൊരു ജീവിതത്തിൽ ഒരു മോശമായ അവസ്ഥയിലൂടെ കടന്നു പോയാണ്, അപ്പൊ എനിക്ക് പേയ്മെന്റ് ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്ത് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇവർ ഇൻവോയ്സ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇവര് രണ്ടാമത് എന്നോടൊരു ഇൻവോയ്സ് ആവശ്യപ്പെട്ട് ഇവരുടെ തന്നെ എക്സ്റ്റേണൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിൽ ഒരു ഇൻവോയ്സ് കൂടെ വേണമെന്ന് അന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ മറ്റൊരു ഇൻവോയ്സ് അയച്ചു. അപ്പൊ ഈ രണ്ട് ആദ്യം കൊടുത്ത ഇൻവോയ്സിന്റെ പേയ്മെന്റും രണ്ടാമത് ഇൻവോയ്സിന്റെ പേയ്മെന്റുമായിട്ട് രണ്ട് പേയ്മെന്റ് ആയിട്ടാണ് എനിക്ക് തന്നത്. എന്നിട്ട് അതിനുശേഷം പുറകിൽ നിന്ന് എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്. ആ കോൾ വിളിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഇനി ഇനി ദയവ് ചെയ്ത് ഇന്റർവ്യൂസ് ഒന്നും കൊടുത്ത് കാശ് മേടിക്കരുത്, ഈ കാശ് നിനക്ക് നിനക്ക് ഡിസേർവ് ചെയ്യണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ ആഗ്രഹിക്കുന്നതിൽ നിന്നും ഒരു രൂപ പോലും എനിക്ക് കൂടുതൽ വേണ്ട എന്ന് ഞാൻ അവരോട് കൃത്യമായി പറഞ്ഞു. ആ കാശ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഏഹ് എന്നോട് ഇദ്ദേഹം, ഏഹ് ഞാൻ ആ ദിവസം മുതൽ എന്നോട് ഈ ഏഷ്യാനെറ്റിന്റെ ഈ ചാനലിന്റെ ഒരു കൺസേൺഡ് ആള് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്, ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ സംസാരിക്കുന്ന സമയത്ത് ഇത് അഡ്രസ് ചെയ്യാനായിരുന്നു ഞാൻ ഇരുന്നത്.
ഈ അവസാനമായിട്ട് ഒരു കാര്യം കൂടി അതിനൊരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞു. ഇപ്പോ അത്രയും ഗുരുതരമായി തങ്ങളെ അഫക്ട് ചെയ്യുന്ന, മെന്റലി തങ്ങളെ തകർക്കുന്ന രീതിയിൽ പെരുമാറിയ ഒരാളുടെ പേര് ഈ അവസാന ഘട്ടത്തിൽ വെളിപ്പെടുത്താതെ, അത് എഫ് I R വരുമ്പോഴേ ഞാൻ പറയൂ എന്ന് പറയുന്നതിൽ ചിലപ്പോ ആളുകൾക്ക് തോന്നാം അത് എന്തെങ്കിലും താല്പര്യങ്ങൾ താങ്കൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള തോന്നാൽ തോന്നലുണ്ടാകാം.
ഇതില്
അതിന്റെ ഒരു ആവശ്യം ഈ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
ഈ അവസാന ഘട്ടമല്ലല്ലോ, ഈ ഷോ തീരുന്നതല്ല എന്റെ അവസാന ഘട്ടം. എനിക്ക് നീതി കിട്ടുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടം. ഈ ഷോ തീർന്നോട്ടെ, ഈ ഷോ തീർന്നാൽ എന്താ കുഴപ്പം? ഞാൻ ഈ ഷോ തീരുന്നവരെ കാത്തിരുന്നതല്ല. ഞങ്ങള്, ഏഹ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി നിയമപരമായി ഞങ്ങൾ ഒരു മാസമായി ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളമായിട്ട് ഞാൻ ഇതിന്റെ പുറകെയാണ്.
നിങ്ങളുടെ പേയ്മെന്റ്
അതെ, സിബിൻ ബ്രോ, ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പൊ ഓൺലൈനിൽ കിടന്ന് അതും ഇതും പറഞ്ഞ് തമ്മി തല്ലി ആളുകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാതെ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിൽ ഫസ്റ്റ് ഓഫ് ഓൾ അഭിനന്ദനങ്ങൾ.
Thank you, thank you so much.
ഇനി Online മീഡിയനോട് ആ എൻ്റെ മാത്രം അഭിനന്ദനങ്ങൾ.
നിന്റെ മാത്രം അഭിനന്ദനം എന്ന് പറ.
കാരണം ഓൺലൈൻ മീഡിയക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ പറയുള്ളൂ.
എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൂ.
ഏ സാർ അല്ല, സോറി സാർ
മൊത്തം
ബ്രോ. അപ്പോൾ ഇനി എഫ് I R പുറത്തു വരാതെ ഇപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ദിലീപേട്ടൻ്റെ അടക്കം കേസുകളിൽ അവർ പല കാര്യങ്ങളും പുറത്തു പറയാത്തത് എഫ് I R വരാത്തതുകൊണ്ടൊക്കെ പല കാര്യങ്ങൾ കൊണ്ടാണത്. അപ്പോൾ നിയമം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദിയാസന എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഇത്രയൊക്കെ കാര്യങ്ങൾ സിബിൻ്റെ അടുത്ത് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സിബിൻ നിയമപരമായിട്ട് പോയില്ല എന്ന് പറഞ്ഞു കേട്ടു. ഇപ്പോൾ സിബിൻ നിയമപരമായിട്ട് പോയിരിക്കുന്നു. അപ്പോൾ സത്യങ്ങളെല്ലാം അറിയുന്നതുകൊണ്ടാണോ സിബിനെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്നത്?
എക്സാക്ട്ലി, അത് തന്നെയാണ് കാര്യം. അതായത് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ മാനസിക രോഗി പറയുന്നത് കേൾക്കണ്ട, വക വെക്കണ്ട എന്നുള്ളൊരു ഇമേജ് എനിക്ക് ഉണ്ടാക്കി തരാനാണ് ഈ ഷോ ശ്രമിച്ചത്.
സിബിൻ, ഒരു ഒരു കോൺട്രാക്ട് ഉള്ള ആൾ
വളരെ കൃത്യമായി.
ലാലേട്ടൻ എന്ന അവതാരകൻ ഇത് അറിയുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ മീഡിയാസുമായിട്ട് റിലേറ്റ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ, അല്ല,
അല്ല, ഒരു ഒരാൾ ചോദിച്ചു.
ലാ- ലാലേട്ടൻ.
മീഡിയാസായിട്ട് റിലേറ്റ് ചെയ്യുന്നത് കോൺട്രാക്ട് ഉള്ളതാണ്.
ആ, ആ, ആരാ ചോദിച്ചേ?
ഒരാളെ ചോദിക്കണം.
ഇവിടെ ഇവിടെ റിലേറ്റ് ചെയ്യാ, മീഡിയാസായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് ഇപ്പൊ എല്ലാ സീസണിലും എല്ലാ കണ്ടസ്റ്റന്റിനോടും പറയുന്നതാണ്.
ആ ആ
ഇപ്പൊ കഴിഞ്ഞ സീസൺ റോബിനോ റോബിനോട് പോലും പറഞ്ഞിട്ട് പിന്നീട് കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷമാണ് പല ഇഷ്യൂസും ഉണ്ടായതും കാര്യങ്ങളൊക്കെ നടന്നത്. ഇപ്പൊ താങ്കൾ ഓൾറെഡി കോൺട്രാക്ട് നിൽക്കുന്ന സമയമാണ്.
ഉം.
വേണമെന്ന് വെച്ചാൽ അവർക്ക് കൗണ്ടർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് ഏഹ്, എന്താ പറയുക, ഇത് കള്ളമാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത്?
മറുപടി അഡ്വക്കേറ്റ് പറയും.
നമ്മളൊരു കോൺട്രാക്ട് നമ്മളൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു, രണ്ടുപേരും നമ്മളൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. ആ കോൺട്രാക്ട് ആദ്യം നമ്മൾ വേണ്ടത് അത് ലോഫുൾ കോൺട്രാക്ട് ആയിരിക്കണം. ഒരിക്കലും ഒരു അൺലോഫുൾ ആയിട്ടുള്ള ഒരു ഒരു ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രാക്റ്റിൽ നമുക്ക് ഏർപ്പെടാൻ പ- പ- പറ്റില്ല. അത് അബിൻഷ്യോ വോയിഡാണ്. അത് തുടങ്ങിയ സമയം, ആ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട സമയത്ത് തന്നെ അത് വോയിഡാണ്. അതായത് ഇദ്ദേഹത്തിനെ ഒരു ഹോട്ടൽ മുറിയിൽ മൂന്ന് ദിവസത്തോളം, അതായത് നാല് ദിവസം അടുപ്പിച്ച് ഇയാളെ പൂട്ടിയിടുക. ആ one sixty seven C R P C പ്രകാരം നമ്മളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്താൽ പോലും നമ്മുടെ അടുത്ത സുഹൃത്തിനെയോ നമ്മുടെ ബന്ധുവിനെയോ ഈ വിവരം അറിയിക്കണമെന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇയാളെ മൂന്ന് ദിവസത്തിന് മുകളിൽ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അയാളെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല, അയാളെ സുഹൃത്തുക്കളെ അറിയിച്ചിട്ടില്ല, ഇയാൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിനുപരി ഇയാൾക്ക് സൈക്കാട്രിക് ഡ്രഗ് കൊടുക്കുകയാണ്. വീഡിയോ കോളിലൂടെ മാത്രം വന്ന് ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഒരാള് പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആ, ഇവർക്ക് കൊടുക്കുന്ന ടാബ്ലറ്റ് ശ്രദ്ധിച്ചാൽ മതി. അതായത് ആ ടാബ്ലറ്റ് മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. അതിന്റെ പിന്നിൽ എന്താണ് എഴുതിയിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല.
പക്ഷെ അത് പല ബാക്കി പല മത്സരാർത്ഥികളും അങ്ങനെ തന്നെ. ഇപ്പൊ സിജോ ഏ, മൂന്നാഴ്ചയോളം അവരുടെ കസ്റ്റഡിയിലായിരുന്നു, അവരുടെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പൊ ഇത് പോകുന്നതിന് മുമ്പ് നമുക്ക് അറിയാവുന്ന കാര്യമില്ല ഇങ്ങനെ ഒരു ക്രൈസിസ് വന്നാൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അത്
സിജോയുടെ വീട്ടിൽ നിന്ന് വീട്ടുകാരെ ബന്ധപ്പെടാനും വീട്ടുകാരുമായിട്ട് ഇടപെടാനും സിജോനെ സമ്മതിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പൂട്ടി കൺസ്ട്രെയിൻ ചെയ്തതല്ല, അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു.
അങ്ങനെയാ.
എന്നെ ഒരു ഹോട്ടൽ മുറിയിലാണ് ലോക്ക് ചെയ്തത്.
സിബിൻ മദ്യപിക്കുന്ന ആളാണ്.
ആ
അപ്പോ രണ്ട് പെഗ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അലമുറയിട്ട്
ചുമ്മാ നമുക്ക് വിഷയത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ അതൊക്കെ
ഈ
അല്ല അത്
കള്ളം,
വിഡ്രോവൽ സിംറ്റം ഉണ്ടെന്ന് പല ആരോപണങ്ങളും ദിയ ദിയ
പല ആരാളോ ഒരു ആരോപണം, അത് കള്ളം, പച്ചക്കള്ളമാണ്. അങ്ങനെയല്ല, ഞാൻ മദ്യപിക്കുന്ന ആളാണ്, ആ, മദ്യപിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെയുള്ളൊരു മദ്യപാനിയല്ല കേട്ടോ. ഒക്കേഷണൽ ഡ്രിങ്കറാണ്, സോഷ്യൽ ഡ്രിങ്കറാണ്.
സിബിൻ പുറത്തു പോകണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു അല്ലെ?
ആ ആ ഉം.
നമ്മളൊക്കെ വീഡിയോ കാണുന്നുണ്ട്. പിന്നീട് ഏഹ്, സിബിനെ പുറത്ത് പോയതിനു ശേഷം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കൊള്ളാം എന്ന് പറയുന്നുണ്ട് അല്ലെ?
ഉം, ഉം.
അങ്ങനെയാണ് വീണ്ടും തുടരാൻ പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് സിബിൻ വല്ലതും ഈ ആ, നമ്മുടെ മത്സരാർത്ഥികളോട് പറയുന്നതായിട്ട് എനിക്ക് എൻ്റെ ഒരു മെമ്മറി തന്നെയാണ്, എനിക്ക് അവിടെ ഉള്ള കൂടെ ഉള്ള കൂടെ ഉള്ള ആളുകളുടെ അടുത്ത് പറഞ്ഞതായിട്ട് എൻ്റെ മെമ്മറി വന്നു ഉള്ളതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല.
മത്സരാർത്ഥികളോട് എ- എന്ത് പറഞ്ഞതായിട്ട്?
എനിക്ക് തിരിച്ചു പോകണം, ആ, വീണ്ടും വീണ്ടും തിരിച്ചു വീണ്ടും തിരിച്ചു പോകണം.
എനിക്ക് പുറത്തേക്ക് പോണമെന്നോ? ആ
അഖിൽമാരാര് കളവെടുക്കും.
ആ ഇല്ലട്ടോ.
അല്ല, ഒരു മിനിറ്റ്, തിരിച്ചു പോകണം അല്ല, തിരിച്ച് തിരിച്ചു പോണമെന്ന് പറയുന്നു.
അതെ, കൈ തരൂ, ഇല്ലെങ്കിൽ ക്യാമറയിൽ ഞാൻ ചുമ. ആ
ഈ മരുന്ന് തന്നതിന് ശേഷം താങ്കൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞു?
ഉം.
ആദ്യത്തെ ദിവസം ഉറങ്ങാൻ കഴിഞ്ഞു?
എനിക്ക് ഈ ഹൗസിനുള്ളിൽ വെച്ച് എനിക്ക് മരുന്ന് തന്നിട്ടില്ല.
അല്ല, പുറത്ത് പോയതിനു ശേഷം ഉറങ്ങാൻ അടുത്ത് തിരിച്ച് ആദ്യത്തെ ദിവസം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്നൊക്കെ ആ, പറയുന്നുണ്ടായിരുന്നല്ലോ.
ഉറങ്ങി ഉറങ്ങി.
താങ്കൾ പറയും താങ്കൾ പറയുന്നുണ്ട്,
ഇല്ല ഇല്ല, ഞാൻ ഹൗസിന് ഹൗസിനുള്ളിൽ വന്നിട്ട് ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
ഏയ്, ഞാൻ എന്നെ ഇവര് പുറത്ത് ഹോട്ടൽ മുറിയിൽ എത്തിച്ചതിന് ശേഷം എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല,
ഏയ് ഇല്ല, അവിടെ നേരെ പുറത്ത് എന്നെ ജസ്റ്റ് കൺഫെഷൻ റൂമിൽ നിന്ന് ഇവര് ജസ്റ്റ് പുറത്തേക്ക് ഇറക്കി.
കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു.
ആ പുറത്തിറക്കിയ സമയത്ത് ഞാൻ പറഞ്ഞ മൂന്ന് അധികൃതർ വരുന്നു, പുറത്ത് പോകരുത്, ഈ ഗെയിം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കമ്പൽസറി ആയിട്ട് എന്നെ തിരിച്ച് പുഷ് ചെയ്ത് അകത്ത് കയറ്റിയതാണ്. ഡോക്ടർ കൊടുത്ത നിർദ്ദേശം വരെ ഖണ്ഡിച്ചുകൊണ്ട് എന്നെ ഇവരകത്തേക്ക് കയറ്റിയതാണ് തിരിച്ച്.
ഡോക്ടർ കൊടുത്ത നിർദ്ദേശം പാലിക്കാതെ തന്നെ
ഈ ഡോക്ടറെ
പാലിക്കാതെ തിരിച്ച് പുഷ് ചെയ്ത് എന്നെ അകത്ത് കയറ്റിയതാണ്, നിർബന്ധമായി കയറ്റിയതാണ്.
അങ്ങനെ നിർബന്ധമായിട്ട് തന്നെ കേട്ടു. അപ്പൊ താങ്കൾ ഒരു നല്ല മത്സരാർത്ഥിയാണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്.
ആവാം, അതിന്റെ പിന്നിലെ വ- വികാരം എന്താണെന്ന് എനിക്കറിയില്ല.
സിബിന് ഇതിന്റെ ഇടയിൽ ഒരു ഇന്റർവ്യൂ പറയണ്ടായി, ആ, സിബിനോട് ജാസ്മിനെതിരെ കളിക്കരുതെന്ന് അവർ പ്രത്യേകം വാൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായി.
ഉം, ഉം.
ഞാൻ മുഴുമിപ്പിക്കാം. അപ്പൊ അങ്ങനെ വാൺ ചെയ്ത സമയത്ത് ഇതും അതുമായിട്ടൊക്കെ എന്തെങ്കിലും കണക്റ്റഡ് ഉണ്ടോ? ജാസ്മിനെതിരെ കളിച്ചത് കൊണ്ട് കൂടിയാണോ ഈ പ്രശ്നം സംഭവിച്ചത്?
എനിക്ക് ഞാൻ ഈ നമുക്ക് വിഷയം ഇതിൽ നിർത്താം. ഞാൻ പറയുന്ന എനിക്ക് അല്ലെ, ചില ആ- ആ- എനിക്ക് അറിയില്ല.
അല്ല, അത് കണക്റ്റഡ് ആണല്ലോ ഓൾറെഡി.
ഇതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്, ഇത് ആ സൈഡിൽ നിൽക്കുന്നവരാണ് ഇതിന് മറുപടി പറയേണ്ടത്.
സിബിൻ, ഏഹ്, അതായത് വീട്ടില് വിളിച്ചു പറഞ്ഞു അസുഖം ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു, അതിന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ താങ്കൾക്ക് ഇതാ അസുഖം എന്ന് പറഞ്ഞ് എന്നല്ല റെക്കോർഡിങ്?
എന്നെ വിളിച്ചു പറഞ്ഞു. ഇല്ല, ഇത് നമുക്ക് സി നമ്മൾ ആ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുവോ?
അല്ല ഈ
സ്വാഭാവികമായിട്ട് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് അതിപ്പോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നല്ല, നമുക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുകയാണ് ഇവര്. ആ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നോട്, ആ, എന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറയുന്നത്, അവസാനമായിട്ടാണ് പറയുന്നത്. അപ്പോഴൊന്നും അവർ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല.
സിബിൻ ഇപ്പൊ പറഞ്ഞു മെഡിസിൻസ് പലരിലും പരീക്ഷിക്കുന്നുണ്ട്. അത്
അതെ, സംശയമാണ് എന്റെ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ പല സീസണിലും അങ്ങനെ പലരിലും ആ, ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട്. ഒരാൾ സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ ഓക്കെ, അപ്പൊ ഒരു വലിയ ഡ്രഗ് മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു.
അതെ അതെ, തമിഴ് സീസണിലുണ്ട്. അതെ, ഉണ്ടാവാം, അന്വേഷണത്തിൽ തെളിയട്ടെ, ഉണ്ടാവാം.
സിബിൻ ബ്രോ, ഈ ഡോക്ടർ ഇല്ലേ, എവിടെയാ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വല്ല?
അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ട് ഈ നിമിഷം വരെ എനിക്ക് അവർ തന്നിട്ടില്ല.
നിങ്ങളുടെ പകുതി പ്രതിഫലം ആ, ആ, ആവശ്യപ്പെട്ട ആൾക്കെതിരെ ഏഷ്യാനെറ്റിലോ എൻഡമോൾ ഷൈനിലോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അറിയിച്ചിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല.
മോഹൻലാൽ മോഹൻലാൽ എന്ന അവതാരകന് ഇത് അറിയും, ഇത് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു.
അറിയിച്ചിരുന്നു. ഇല്ല,
സിബിൻ, ഒരു കാര്യം കൂടെ. ഇവിടെ ഇപ്പൊ പതിമൂന്ന് തവണ മറ്റൊരു മത്സരാർത്ഥിക്ക് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നു.
അതെ.
ആ മത്സരാർത്ഥി പറഞ്ഞത് അത് ഒരു തവണയെ കഴിച്ചിട്ടുള്ളൂ, പിന്നീട് കഴിക്കണോ വേണ്ടിയോ എന്ന് ഞാനാണ് തീരുമാനിച്ചത്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലൊരു ജെനുവിനിറ്റി കാണുന്നില്ല.
എന്ത് ജെന്യൂനിറ്റിയാണ്?
ആ, പതിമൂന്ന് തവണ ആൾക്ക് കൊടുത്തു എന്ന് പറയുന്നു.
അല്ല, ഞാൻ ഞാൻ പരാതിയിൽ ഉന്നയിച്ച കാര്യം തന്നെയാണ് ഞാൻ എന്നെ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത്. ഞാനിത് പറഞ്ഞു, എന്നെ നിർബന്ധിച്ചാണ് കഴി- നിർ- കഴിച്ചാൽ മാത്രമേ അകത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
പക്ഷെ എവിടെ ഷോയിൽ തന്നെ പ്രേക്ഷകർ കാണുമ്പോൾ എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം എന്ന് റിപ്പീറ്റ്ലി പറയുന്ന ഒരാള് പുറത്താക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് കാണുന്നത്. പക്ഷെ പ്രേക്ഷകർക്ക് തോന്നുമ്പോൾ അതിനകത്തൊരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല.
ആ
അപ്പം അതിനോട് എങ്ങനെയാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ ഈ ഈ മത്സരത്തിൽ ഒരു നാല് രീതിയിലാണ്, ഒരു ഫോർ സ്റ്റെപ്സിലാണ് ഇവര് ഇവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഒന്ന്, ഇത് മത്സരത്തിന്റെ കാര്യമാണ് കേട്ടോ. അതായത് ഈ മത്സരത്തിൽ ഇവർക്ക് വേണ്ട രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് അതിന്റെ മേളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പം അഖിലേട്ടൻ പോലുള്ളവരൊക്കെ അതിന്റെ മേളിൽ പ്രവർത്തിച്ച് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ ആദ്യമേ തന്നെ ബേസിക് ആയിട്ട് ടാസ്കിൽ ഈ കൊടുക്കുന്ന ഗെയിമുകളിൽ ഇവര് കൃത്രിമത്വം കാണിക്കും. രണ്ട്, ഇവര് എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കും.
ഒരു എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ പറയാമോ?
ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
കൃത്രിമത്വം എന്നുള്ളതിനൊരു എക്സാമ്പിൾ പറയാമോ?
ഞാനിപ്പോ എന്താ പറയാ ഇത് ആ ഇതിപ്പോ അദ്ദേഹം സംസാരിക്കും. അപ്പം ഇത് എ- അതിന്റെ ടാസ്കുകളുണ്ട് ബ്രോ. ഇപ്പൊ എന്റെ സീസണിൽ തന്നെ ഈ പവർ റൂമിലേക്ക് വരുന്ന ടാസ്കുകളൊക്കെ കൃത്രിമത്വം കാണിച്ചാണെന്ന് എല്ലാവരും ചർച്ച ചെയ്തതാണത്. ഞാൻ പുറത്താവുന്ന ആ ദിവസമുള്ളത്. രണ്ട്, ഇവർ എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കുന്നു എന്ന് എല്ലാ മത്സരാർത്ഥികളും പുറത്തു വന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അഭിഷേക് ചെയ്തത് ഉൾപ്പെടെ എല്ലാവരും പുറത്ത് വന്ന് എഡിറ്റിംഗിൽ പല കാര്യങ്ങളും ഒഴിവാക്കി എന്ന് പറയുന്നു. ഇപ്പൊ അവസാനം ഇറങ്ങിയ സിജോയുടെ സൈഡിൽ നിന്ന് ഉൾപ്പെടെ അത് ചെയ്യാം, മത്സരത്തിന്റെ ആവശ്യമാണ്. പിന്നെ മൂന്നാമതായി മാനിപ്പുലേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം എഡിറ്റിലൂടെ മറ്റു രീതിയിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുക. അതിൽ നിൽക്കാത്തവർക്കാണ് ഇവര് മരുന്ന് കൊടുത്ത് തളർത്തി പുറത്താക്കുന്നത്. ഈ മരുന്ന് കഴിച്ചു എന്ന് പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുണ്ടെന്നും പല മത്സരാർത്ഥികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞതിന്റെ ഏഹ്, ഇപ്പൊ ഞാൻ ഈ പൊതുവേദിയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് അവരും പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരും വരും.
പക്ഷെ സിബിൻ, ഇത്രയും മത്സരാർത്ഥികൾ മത്സരിച്ചിട്ട് താങ്കൾ മാത്രമാണ് ഇങ്ങനെ പ- അതായത് ഏഹ് ഇങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
പക്ഷെ സിബിൻ
അവരും കഴിച്ചു എന്ന് പറയുന്നു, പക്ഷെ അവരാരും റിയാക്ട് ചെയ്യുന്നില്ല.
അല്ല, ഇനി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ നിയമപരം കാര്യം എല്ലാവരെയും ഇവര് അടച്ചുപൂട്ടിയിടുന്നത് ബ്രോ, ഈ നിയമപരമായിട്ട് കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞാണ് എല്ലാവരും ഇവര് പീഡിപ്പിക്കുന്നത്. കോൺട്രാക്ട്.
സിബിൻ ഉറക്കമില്ലാതിരുന്നു എന്ന് പറഞ്ഞു
പറഞ്ഞു വെക്കട്ടെ
ഉം അതെ,
നാപ്പത്തെട്ട് മണിക്കൂർ. അപ്പൊ ആദ്യം തന്നത് ഉറക്ക ഗുളികയല്ലേ?
എനിക്കറിയില്ല, ഉറക്ക ഗുളിക എന്ന് പറഞ്ഞാണ് തന്നത്.
അല്ല, അപ്പൊ ഈ സ്കീസോഫ്രീനിയയുടെ മരുന്ന് എപ്പോഴാ തരുന്നത്?
ഇത് അത് സ്കീസോഫ്രീനിയുടെ മരുന്ന്. ഇതെല്ലാം ഒരു കാണാൻ ഒരുപോലെ തന്നെ ഇരിക്കും ബ്രോ. ഇവര് മരുന്ന് തരുന്നെന്ന് പറഞ്ഞ ഒരു ചെറിയ ചെറിയ പീസായിട്ടാണ് തരുന്നത്. അത് എന്താണെന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ എന്റെ ഭാഗ്യത്തിന് ഇവർ അവസാന ദിവസം തന്ന മരുന്ന് ഇങ്ങനെയായിരുന്നു. ഇതിൽ കൃത്യമായിട്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും, ഒലാൻ സപ്പായി എന്ന് വായിക്കാൻ പറ്റും. ഇത് എന്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഇതിനകത്ത് കൃത്യമായി ആ മരുന്നിന്റെ മറ്റ് ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്.
അഖിലേട്ടാ, ഇപ്പൊ ഇത്ര ഇഷ്യൂസ് ഒക്കെ നടന്നു. നിങ്ങളുടെ സീസണിലും ഇതേപോലത്തെ എന്തെങ്കിലും ഇഷ്യൂ?
ഒരു ഞാൻ ആമുഖമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാൻ ഇത് പൂർണ്ണമായും സിബിന്റെ പത്രസമ്മേളനമാണ്. ഞാനിതിൽ വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത്. നഷ്ടങ്ങളെയൊക്കെ പൊതുവെ എല്ലാവർക്കും വലിയ ഭയവുമാണ്. തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കലി പറഞ്ഞിട്ടാണ് ഇത് കൂടുതലും ചർച്ചയാവുന്നത്. അതുകൊണ്ടാണ് സിബിനും ഇത് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയുന്നത്. അത് ആമുഖമായി പറയട്ടെ, ഇത് എന്റെ പത്രസമ്മേളനമല്ല. പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം. കഴിഞ്ഞ ദിവസവും ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ്. അഖിലെ നീ അതിൽ പോകരുത് എന്ന് എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞത്, സിബിൻ പറയുന്നതൊക്കെ നിനക്ക് വിശ്വസിക്കാമോ? അവൻ പറയുന്നത് കള്ളത്തരമല്ലേ? ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഒരു തെളിവും അവനെനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. അത് പറയാനുള്ള കാരണം, സിബിനെ പോലൊരാളെ സംബന്ധിച്ച്, ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ ഇദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടു കൂടി കോടതി വഴി ഡി ജി പി പോയി കൊണ്ട് നിങ്ങൾ എത്ര പേര് പോകും? ഇപ്പൊ നമ്മളെല്ലാം നമുക്കെല്ലാവർക്കും ഇത്തരം വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു. എന്താണ് ലാഭം? അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ, ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ നിന്ന് അവന്റെ പേര് മാറ്റി, റിലീസ് ആവാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേര് മാറ്റി, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ത്രെട്ടുകൾ, ഭീഷണികളൊക്കെ വരുന്ന സമയത്ത് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം. അപ്പൊ ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു. അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ജയിപ്പിക്കണം എന്നുള്ള കാര്യം. ഒരല്പം കഴിവ് അവർക്കുണ്ടായിരുന്നാൽ മതി. അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം. തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നിരുന്ന മത്സരാർത്ഥി ഞാനായിരുന്നില്ല, ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു. വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക, അത് പസിൽ ടാസ്ക് ആണ്. പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല, അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കത് ജയിക്കാൻ പറ്റില്ല. അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ടാസ്കിൽ ഷിജു ചേട്ടനാണ് ജയിച്ചത്. ആ ടാസ്കിൽ തന്നെ ഷിജു ചേട്ടന്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാണ് മറന്നുപോയി, ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളുടെ പസിലും അപ്പുറത്തിരുന്ന് ആരോ റെഡിയാക്കിയിട്ട് വിഷ്ണുവിന്റെ അത് കുറെ സമയം ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക. സമാനമാണ്. ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം. കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തിമൂന്നാമത്തെ ദിവസത്തെ എവിക്ഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ്, വോട്ടിംഗിൽ സെക്കൻഡ് ലാസ്റ്റ് ആണ്. ഒരു പക്ഷേ വന്നാൽ എവിക്റ്റ് ആയി പോയേക്കാം. അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം. അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാസ്ക്.
ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത്, എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ട് നടക്കുകയും ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണിലെ ഏറ്റവും ബോറിംഗ് ടാസ്കും എന്നാൽ പാൻ ഇന്ത്യയിൽ ഹിറ്റായ ടാസ്കുമാണ് നമ്മളെ മിഥുന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ഒരു ടാസ്കുമാണ്. ഈ ടാസ്ക് ഒരിക്കലും ആരും, കാരണം നിങ്ങൾ ആലോചിച്ചു, നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര ആറ് ബോറൻ ടാസ്കാ. ഒരു ഒരാഴ്ച മൊത്തം വന്നിരുന്ന് മത്സരാർത്ഥികൾ കഥ പറയുക. ഇപ്പൊ ഞാനൊക്കെ വന്ന് പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലല്ല ടെലികാസ്റ്റ് ചെയ്തത്, പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്തത്. പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപം, അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു. ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലിൽ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല. ഷിജു ചേട്ടൻ നടുവേദന പിടിച്ച് കിടക്കുന്ന ആളാ, ജയിക്കാൻ പറ്റില്ല. വിഷ്ണുവും മിഥുനും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല. പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദിറ. രണ്ട് ടാസ്കിൽ നാദിറ വിജയിച്ചു. മൂന്നാമത്തെ ടാസ്ക്, അതാണ് ഞാൻ പറയുന്നത്, സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്കാണ്. ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദിറയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദിറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു, സെക്കൻഡ് ടാസ്കിൽ നാദിറ ജയിക്കുന്നു. ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദിറയ്ക്ക് പത്തൊൻപത് പോയിന്റ്, പതിനെട്ട് പതിന പതിനാറ് പോയിന്റ് ശോഭയ്ക്ക്, പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദിറയ്ക്ക്. അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദിറ ഏറ്റവും പിന്നിലേക്ക് പോകണം. പോണമെങ്കിൽ നാദിറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്തൊരു ടാസ്ക് കൊടുക്കണം. കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിത്തപ്പി കോയിൻ എടുക്കുന്ന ടാസ്കാ. വെള്ളത്തിലിറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദിറ. അപ്രതീക്ഷിതമായിട്ട് നാദിറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദിറയുടെ ഒരു ഭയം, കാരണം നാദിറ പണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ളൂ, നാദിറയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാദിറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കുകൾ. പിന്നെ ഫാമിലി വീക്ക്. ഫാമിലി വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതാണ്. അതുപോലെ ഇവർക്ക് പ്ലാൻ ചെയ്യും. ഇപ്പൊ ഫാമിലി വീക്കിൽ ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് കടത്തി വിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം, അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കുക. അപ്പൊ ഉദാഹരണം ഷിജു ചേട്ടന്റെ കണ്ണ് കെട്ടി വെക്കുന്നു, മകൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാവും. ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ്, മക്കളുടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തേണ്ടിരുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല, അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം. ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യാം. ഇപ്പൊ സിബിൻ, ഉദാഹരണത്തിന് ഇപ്പൊ ജിൻഡോ, ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിന്റോയ്ക്ക് പർട്ടിക്കുലർ ടാസ്കുകൾ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ട് ഒരു ഡൗൺ ആക്കുക. ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ. സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കിൽ, കാരണം പുറത്തു പോയി നിൽക്കണം. പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച്, അതായത് അവിടെ നിന്ന് എനിക്കെതിരെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവൈവ് ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് വിജയിക്കാൻ പറ്റിയതും. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഫിനാലയിൽ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ്. അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള, ഉത്തരവാദിത്വ ബോധമുള്ള, അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു. അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത്. അവരുടെ ഒരൊറ്റ കടുംപിടുത്തമായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം, നല്ല, അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം. അതിനാണ് ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടിയെന്നൊക്കെ ചിലർ പറഞ്ഞു. എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല. നല്ലൊരു മത്സരാർത്ഥി എന്ന നിലയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ this is totally unfair എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് എന്റെ പാക്കപ്പ് പാർട്ടി, ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല. ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ്, അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ്. കാരണം അവരാഗ്രഹിച്ചതും അവർ ചിന്തിച്ചതും ഇയാളെ അല്ല. കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്ത് വരുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു. അതിന്റെ ദേഷ്യം ഇവർക്കുണ്ടായിരുന്നു.
താങ്കൾ ഇത് പറയാൻ എന്തുകൊണ്ട് ഒരു വർഷം സമയമെടുത്തു?
അല്ല, എനിക്ക് ഞാൻ വിജയിച്ച ആളല്ലേ, ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ വന്നിട്ട് ഞാൻ- എന്നിട്ട് ഞാൻ പറയാം, ഞാൻ ഏഷ്യാനെറ്റിന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത്, ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട്. അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ, അതായത് നമ്മുടെ ഇവനോട് സിബിനോട് പറഞ്ഞ ഇതേ അദ്ദേഹം, ഈ പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ഒരു പി ആർ ഹെഡ്, പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഖിലെ പൈസയൊന്നും ചോദിക്കരുത്, അഖിലിന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു വലിയൊരു മൈലേജ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു. അപ്പം പുള്ളി ചോദിച്ചു, എന്തിനാ ചിരിച്ചത്? ഞാൻ പറഞ്ഞല്ല, തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചെന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ അറിയാത്തൊരു പൊട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പൈസ തന്നെങ്കിലേ ഞാനത് ചെയ്യൂ. അപ്പം പൈസ തരരുത്. അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അത് പറയേണ്ട കാര്യമില്ല, ഇപ്പോഴും ഇത് പറയേണ്ട കാര്യം എനിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എടാ എനിക്ക് നിശബ്ദത പാലിച്ചൂടെ? എനിക്ക് എന്താണ് നഷ്ടം? ഇപ്പം ഒരു പക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ കയറി പോകേണ്ട ആളായിരിക്കാം ഹോട്ടൽ ടാസ്കിൽ, ഒരു പക്ഷെ ഞാൻ എന്നെ അവർ വിളിച്ചേനെ.
അതൊക്കെ അതാ ചോദിക്കാൻ വന്നത്.
അല്ല, ഇതിന്റെ പിന്നിലൊക്കെ പ്രവീണാണോ?
ഒരു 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 സെക്കൻഡ്, ഒരു സെക്കൻഡ്,
പ്രവീണാണോ ഇപ്പൊ ഇപ്പൊ പറഞ്ഞു വെച്ചപ്പോ തോന്നി ഇതിന്റെ പിന്നിലൊക്കെ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി.
എന്നോട് അന്ന് പറഞ്ഞ ആള് പ്രവീണാണ്. പ്രവീൺ ചിലപ്പോൾ ഇവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അല്ലേ ഇത്?
അല്ല
നമ്മൾ പറഞ്ഞല്ലോ.
ഒരു കാര്യം
അല്ല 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 ഇപ്പൊ- ഇപ്പൊ- പ- പ- അല്ല
ആ അതിൽ എനിക്ക് എന്നോട് അന്ന് സംസാരിച്ച ആള് പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ പി ആർ ഒ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ച ആള്. അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഷെയർ ഒന്നും ചോദിച്ചു, ഷെയർ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കാനൊന്നുമില്ല, പിന്നെ അണ്ടർവെയർ ഒരു കൊടുക്കാനേ ഉള്ളൂ.
ഇപ്പൊ ഈ- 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 ആ അല്ല, അതൊക്കെ അതൊക്കെ അല്ല, ഇത് അല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാന് ഞാന് ഒരു
ആ, ഇത് സീരിയസ് ആയിട്ട് ചോദിച്ചാ അല്ല, അങ്ങ അങ്ങനെയല്ല, കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കാൻ തന്നെയല്ലേ വന്നിരിക്കുന്നത്.
ആ ആ ചോദിക്കട്ടെ, പുള്ളിക്ക് എന്തെങ്കിലും കിട്ടിയ ക്രിമിനൽ പരിപാടി ഉള്ളതാണ്,
അല്ല, താങ്കൾ പറഞ്ഞ പ്രവീണിന്റെ കാര്യം ഈ താങ്കളുടെ ഒരു വിഷയത്തിൽ മാത്രമാണല്ലോ.
ചോദിക്കൂ. അതെ അതെ,
ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവീൺ ഉണ്ടെന്ന്, പ്രവീൺ ആണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ സിബിന്റെ കേസിലൊക്കെ പ്രവീൺ ആണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല അദ്ദേഹവും ഉണ്ടാവും, അദ്ദേഹവും ഉണ്ടാവും. കാര്യം അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ് ഇരിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ഇദ്ദേഹമായിരുന്നു. പൈസ മേടിക്കരുത്, കോൺട്രാക്ട് ഉണ്ട്, തിരിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആള് പ്രവീൺ എന്ന് പറയുന്ന അദ്ദേഹമാണ്. ഇപ്പൊ ഇപ്പൊ ഈ ശോഭ തന്നെ പറഞ്ഞല്ലോ, പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത്.
താങ്കളെ
ഇപ്പൊ ജാൻമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിബിനോട് പറഞ്ഞു, ജാൻമണി ഹോട്ടൽ ടാസ്കിൽ കയറ്റി വിടാം, ഗസ്റ്റായിട്ട് കയറ്റി വിടാം, അഖിൽമാർക്കെതിരെ വീഡിയോ ചെയ്യും. ഈ മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി, ഇവർ ഈ ഈ പെൺകുട്ടിയെ, അതാ ഞാൻ പറഞ്ഞത്, ഈ പാവം പിടിച്ചവനെ ചതിച്ചത്. അത് ഞാൻ പറഞ്ഞ ഇതെല്ലാം പ്ലാൻഡാണ് ഇവർക്ക് ഇങ്ങനെ, അതായത് മനഃപൂർവ്വം ഇത് ചെയ്യുന്നതിനും പിടിക്കുന്നതിനൊക്കെ തന്നെ ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവും. പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ ഇത് ഈ പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോ ആ, മറ്റൊന്നിനോ ഒന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല. നമ്മുടെ ഉള്ളിൽ നീതിബോധം. ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇന്ന് ഇവിടെ വന്നു, അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളയാം, പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലേ, അത്തരം നീതിബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.